അപ്പോൾ എനിക്ക് കാണുന്ന മീനിനെ എടുക്കണേന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അതിൽ മീൻ ഉണ്ടാകുന്നോ? ഏ ടീക്കെ. ആ ഏക് മിനിറ്റ്. ഇവിടുത്തെ ആളുകളൊക്കെ നല്ല സപ്പോർട്ടാട്ടോ എല്ലാ കാര്യത്തിനും. ബൈ ബായ് നമ്മളോട് അവിടെ മീൻ പിടിക്കണ്ട, അത് കാണിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കണം. ബായ് അപ്കനാം ബായ് കനാം അപ്കനാം
मेरो जङ्गबहादुर थामी मगर।
തമീമ. ആ ചെറിയ ടൗണ് കഴിഞ്ഞ് വീണ്ടും എന്താ വനം പോലുള്ള സ്ഥലം, കടുവ ഇറങ്ങണ ബോർഡും എല്ലാം. മുട്ടൻ പണിയാ കിട്ടിയിരിക്കുന്നത്. കാർപ്പറേറ്റർ എന്താ കംപ്ലൈൻറ്റ് തന്നെ ഐഡിയ കിട്ടുന്നത്. വണ്ടി മിസ്സിങ് ഒന്ന് നിന്നിപ്പോ ദേ ഈ കാട്ടിനുള്ളിൽ എന്താ ഇപ്പൊ മനുഷ്യൻ ചെയ്യുക? ഒരാളൊരു ഹെൽപ്പിനും കൂടി കിട്ടൂല അവിടെ. ഏയ് നമ്മളെ മുന്നിലുള്ള ആളെ ബൈക്കുമ്പോൾ കെട്ടിക്കാണ്ട് കൊണ്ടുപോവാണ് ഇപ്പോൾ അത്. ആ സയ്യേ. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലാണ്. നേപ്പാളിൽ ബരിക എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലുള്ളത്. ഞാനിവിടെ വന്നിട്ട് സ്റ്റേ ചെയ്തത്. അപ്പോൾ അടിപൊളി മനുഷ്യട്ടാ. കാരണം 400 രൂപക്ക് എനിക്ക് റൂം കിട്ടി. നേപ്പാളി പൈസ 400 രൂപക്ക്. ആദ്യം 500 പറഞ്ഞാൽ 400-ന് കിട്ടി. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ആൾ നല്ല കമ്പനി, പാവപ്പെട്ടൊരു മനുഷ്യനാണ്. ഒരു കുടുംബം നടത്തുന്ന ഹോട്ടലാണ്. ഞാൻ ഇവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഇവരെ ഹോട്ടലിട്ടാ. നമ്മളെ ബായിനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മളെ ബായ്. ബായ് അപ്കനം ഓം പ്രകാശ്.
ओम प्रकाश गिरी।
ഇത് ബായിൻ്റെ മകനാണ്
मेरा रुपेश रुपेश
റുപേഷ്. ഇത് ബായിൻ്റെ ഭാര്യ കേട്ടാ. ദീദിക്കനോ
गोमा।
ഗോമാഗിരി. അടിപൊളി മനുഷ്യനാണ്. അപ്പോൾ ഈ ഭാഗത്ത് കൂടി ബാൻബസ ബോർഡർ വഴി പാസ് ചെയ്യുന്നവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യുക. ഫുഡിനും റൂമിനൊക്കെ വളരെ പൈസ കുറവാണ്. Okay, thank you. അപ്പോൾ നമ്മളെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ സമയം എത്ര? 12:30 ആയിക്കണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. കറണ്ട് കണ്ട് പോയി. ഇവിടെ മഴ പെയ്ത് കൊതു കണ്ട് കയറിയിട്ട് ഇവിടെ എന്തായാലും പെട്രോൾ അടിച്ചു പോവാ. കറക്റ്റ് എങ്ങനെ എടുത്തിട്ടുണ്ട്. റൂട്ടിനെ പറ്റി നമുക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് അപ്പം വഴി കൊടുക്കും. ഇന്നലെ തന്നെ നമ്മൾ ബ്ലാക്കിന് വാങ്ങിയാണ് പെട്രോൾ. നേപ്പാളിൽ 157 രൂപയാണ് പെട്രോളിന്. 157 രൂപ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ 98 99 രൂപ കേട്ടാ. എന്നാലും ഇവിടെ ലാഭം തന്നെയാണ്. പക്ഷെ നമ്മളെ ഇന്ത്യയിൽ ഉത്തരാഖണ്ഡിൻ്റെ പല ഭാഗത്തും എത്ര 93 94 അത്രയൊക്കെ പെട്രോളിനുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും ബർദിയ നാഷണൽ പാർക്കിലേക്ക് എൻ്റർ ചെയ്തിരിക്കുന്നു കേട്ടോ.
ഇത് കഴിഞ്ഞാൽ മറ്റൊരു നാഷണൽ പാർക്കും നമുക്ക് വരാനുണ്ട്. ഇത് എത്ര 40 മിനിറ്റ് കൊണ്ടായിട്ട് ഇത് കവർ ചെയ്യണമെന്ന് അവർ പറഞ്ഞത്. 40 മിനിറ്റോ എന്തോന്ന് പറഞ്ഞു, നേപ്പാളി ടൈം കാരണം കറക്റ്റ് മനസ്സിലായില്ല. ഞാനിത് ഇന്നലെ നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗം ക്രോസ് ചെയ്ത് വന്നതാ. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ വീഡിയോസ് കണ്ടവർക്കറിയാം, നമ്മളെ വാഹനങ്ങൾ 5 ബൈക്കൊക്കെ ഒരുമിച്ചിട്ട് വിട്ട് അങ്ങനെ അവിടെ എത്തി. ഞാൻ റൂം എടുത്തില്ല. പക്ഷേ ഞാൻ റൂമിൽ നിന്ന് ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. ഈ റോട്ടിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, ഭാരതീയ നാഷണൽ പാർക്ക് പറഞ്ഞിട്ട് ടൈഗറിൻ്റെ ആറാട്ടാണ് ഈ റൂട്ടിൽ. ടൈഗറും ഉണ്ട്, കാണ്ടാമൃഗവും ഉണ്ട്. അത്യാവശ്യത്തിന് നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്താൽ മതി, ബർദിയ നാഷണൽ പാർക്ക് ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ സമയത്തൊക്കെ നമുക്ക് വന്യമൃഗങ്ങൾ കിട്ടുമെന്നുള്ള അറിയില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ പതുക്കെ പോകും. അന്ന് നിറയെ ഇരുട്ടാണ് സമയരുത്. ഇനി എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് കാഴ്ചകളുണ്ടെങ്കിൽ മാത്രമേ വനത്തിൽ ഞാൻ ക്യാമറ ഓൺ ആക്കണുള്ളൂ. ഈ നാഷണൽ പാർക്ക് കിടക്കുമ്പോൾ നമ്മളെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കണം കേട്ടോ. ഇവിടെ അതാ എലിഫന്റ് ക്രോസിങ്ങിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. കൂടുതലും സ്ഥലത്ത് ബോർഡുള്ളത് കടുവൻ്റെയാണ്. ഇവിടെ ഇപ്പോൾ എലിഫന്റിൻ്റെ കാണുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താ പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്കി, റോഡിനോട് ചാരിയിട്ട് പൊന്തയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. നമ്മൾ ബന്ദിപ്പൂര് മുതുമലൊക്കെ പറഞ്ഞാൽ ഇതേമാതിരി റോഡിനോട് ചാരിയിട്ടുള്ള കാടൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അടുത്തേക്കൊന്നൊക്കെ കുറച്ചൊക്കെ വിട്ടിക്കാനൊക്കെ നമുക്ക് കാഴ്ച കിട്ടും. ഇവിടെ അത് പറ്റണില്ല. പിന്നെ ഈ പുലിയും കടുവൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടുകാണ്ട് പതുക്കെ എടുക്കില്ല. അവർ ഈ റോഡ് മുറിച്ചിട്ട് ഒറ്റ ചാട്ട അവിടുന്ന് ഇങ്ങോട്ട് സ്പീഡിൽ വരവാണ്. അത് നമ്മളെ വണ്ടി വരുന്ന നേരത്താണെങ്കിൽ പണി കിട്ടുകയും ചെയ്യും. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ പാലത്തുമ്പോൾ ആളുകൾ വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോ എടുക്കുന്നുട്ടാ. ഇവിടുത്തെ ബോർഡ് എന്താ പറഞ്ഞാൽ കാണ്ടാമൃഗത്തിൻ്റെയാണ്. അത് പിന്നെ ഇങ്ങനെ ചതുപ്പിലൊക്കെ ഇങ്ങനെ കിടക്കണ സാധനമല്ലേ തണുപ്പത്ത്. ഇവിടെയൊക്കെ പിന്നെ ഉള്ളിലേക്ക് നമുക്ക് നല്ല രീതിയിൽ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. അടിക്കാടില്ലേ ഇവിടെ. പക്ഷേ ഈ അടിക്കാട് കൂടുതലും ഈ റോഡിനോട് ചാരിയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ നാഷണൽ പാർക്കിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു 18 കിലോമീറ്ററോളം കിട്ടി. നമ്മൾ ഇന്നലെയും കടന്നിട്ട് ഇന്നലെ 22 കിലോമീറ്റർ കിട്ടിയത്. അതായത് ഇതിങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകുന്നത് ഈ നാഷണൽ പാർക്കിന്റെ പരിധി കിടക്കുന്നത്. ചില ഭാഗം നമ്മൾ റോഡായി കൂടി ക്രോസ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് അതിൽ പെടുന്നത്. നമ്മൾ ഇനി മറ്റൊരു വേറെ നാഷണൽ പാർക്ക് ഉണ്ട്, അത് നമ്മൾ ക്രോസ് ചെയ്യാണ്ട് കുറച്ചും കൂടി ദൂരെ ഓടണം അങ്ങോട്ട്. നാഷണൽ പാർക്കിന്റെ അകത്തുനിന്ന് നമ്മൾ പുറത്തിറങ്ങിയാലും ഇവിടൊക്കെ ടൈഗറിന്റെ ബോർഡുകളുണ്ട് കേട്ടോ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ. കാരണം നമ്മൾ ഈ ഇടത് ഭാഗത്ത് കണ്ട് ഫുള്ള് ഈ നാഷണൽ പാർക്കിന്റെ ഭാഗങ്ങളാണ്. ഇപ്പൊ നമുക്കൊരു ബയ്യനെ കിട്ടിക്കണം. ബയ്യ ആപ്കനാ
मेरा नाम मनोज सुनार।
മോനസുനാർ. അപ്പോൾ അവിടെ മീൻപിടുത്തം നടക്കുന്നുണ്ട്. കാണാൻ പോകാൻ പ്രശ്നം ഉണ്ടോന്ന് വെച്ചാൽ ഇല്ലാന്ന് പറഞ്ഞു. ആ പാവോ ഒരു ചേച്ചി കലക്കുള്ളത്തിൽ മീൻ പിടിക്കാറിട്ടില്ല, വലക്കെറ്റ് കോരുന്നുണ്ട് അവിടെ മീനിനെ.
അവനതാ വാന്ന് പറഞ്ഞ ഇതിൽ കൂടിയൊക്കെ കൊണ്ടുപോകട്ടോ. അതിൽ കൂടി പോയാൽ പോകുമെന്നാവും. ഇതൊക്കെ ചളിയുള്ള. ഉരുളൻകല്ലൊക്കെ വെച്ച് കെട്ടിയിട്ടൊരു സ്ഥലമാണ്. ഫിഷിങ് എന്ന് കാണാമായിരുന്നു.
माछा देखाउनु पऱ्यो माछा।
ദീദിയാട്ടോ പോയിരുന്നത്. കിട്ടിക്കണമെന്നാവും മീൻ. ചൂണ്ടലിടാനൊക്കെ ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട് ഇവിടെ.
माछा देखाउनु पऱ्यो। यी अरे माछा यति धेरै भयो। उधर देखो, उधर उधर मछली।
ചതുപ്പാണ് ഇവിടെ. ചോട്ടാ, ഇതിലെന്തൊക്കെയോ മീനുകളുണ്ട് കേട്ടോ കുപ്പിക്കകത്ത്. തവളി ഉണ്ടായില്ല നമ്മളെ നാട്ടിലത്തത് കേട്ടാ.
राइडर
ഞങ്ങളെ നാട്ടിൽ കണ്ണെന്ന് പറയും. അതിനെന്തോ ഒരു പേരുണ്ട് മറ്റ് ജില്ലകളിലൊക്കെ. അതിന് പേര് കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ കുറേ വയമ്പൊക്കെയാണ് ഇതിലുള്ളത്. ചേച്ചി അതങ്ങനെ പിടിക്കണ ചെറിയ ചെറിയ പരലും കുട്ടികളാണ് ഇതിൽ കിട്ടണത് കേട്ടോ. ഇവിടെ വേറൊരാളിത് വടിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാണുന്ന മീനിനൊക്കെ എടുക്കണേന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അതിൽ മീനുണ്ടാകുന്നാവോ? ഏ ടീക്കെ. ആ ഏക് മിനിറ്റ്.
मछरी।
ഈ ചേച്ചീൻ്റെ കൊട്ടിയിലുണ്ടില്ല ചെറിയ പരലും കുട്ടികളാണ്, ചെറുതാണ് കേട്ടോ. കൊട്ട നിറച്ചുകൊണ്ട് ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും അത്. പക്ഷേ ഇവിടുത്തെ ആളുകളൊക്കെ നല്ല സപ്പോർട്ടാട്ടോ എല്ലാ കാര്യത്തിനും. ബൈ ബായ്, നമ്മളോട് അവിടെ മീൻ പിടിക്കണ്ട, അത് കാണിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കണം. ബായ് അപ്കനാം ബായ് കനാം അപ്കനാം
मेरो जङ्गबहादुर थामी मगर।
തമീമക
यी माछा कति
പോയി നോക്കാം നമ്മളൊന്ന് അവിടെ ഇവിടെ പിടിക്കണ്ട അതൊന്ന് കാണിക്കുന്നൊക്കെ പറഞ്ഞ്. ആ ഒരു പോത്തത വെള്ളത്തിലെന്ന് കിടക്കണേ. സൂര്യൻ്റെ നല്ല പ്രശ്നമുണ്ട് കേട്ടോ. അവിടെയൊക്കെ നിരത്തി മീൻ പിടുത്താണ്. ഈ തോട് മുഴുവൻ മീൻ പിടുത്താണ്. എത്ര പോരെ ആളുകളാണ്, ഫുള്ള് സ്ത്രീകളാട്ടോ മീൻ പിടിക്കണേ. എല്ലാ സ്ഥലത്തും കണ്ടാ. ഇവിടെ മൊത്തത്തിൽ മീൻ പിടുത്താണ്. കേരള മാലു
केरला, इन्डिया, बेङ्गलोर।
അയ്യവാ, ബാംഗ്ലൂർ വരെ കേട്ടോ. നിങ്ങൾക്ക് നല്ല ചൂടാണ്. അതിനനുസരിച്ച് വെയിലുകൊണ്ട് നമുക്ക് വീഡിയോ ക്ലിയർ ഇട്ടില്ലെങ്കിൽ ഇവിടെ നിൽക്കാനും പറ്റില്ല. അത്യാവശ്യം നല്ല ചൂടാണ്. ചെക്കനൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. അത് വഴി ഷൂ നനയാതെ പോകണം. ഷൂ നനഞ്ഞാതെ മടുപ്പാവും. എന്തറിയാച്ചേ
आराम से चले।
बस हो गया।
ഇവിടുത്തെ പാറക്കൊക്കെ എന്താ പറയുക, കല്ലുമലൊക്കെ ചങ്ങ ഇത് വലട്ടിട്ടുണ്ട് കേട്ടോ ഇരുമ്പിൻ്റെ, അതുകൊണ്ട് നമുക്ക് ചവിട്ട് കിട്ടും. ഓ, ഇവിടെ കുറച്ച് തണുപ്പുണ്ട്. നമ്മളങ്ങനെ വിളിച്ചിരുന്ന ബാഴിയാണ് കേട്ടോ അത്. ഈ സൈഡിലേക്ക് പോരാന്ന് പറഞ്ഞിട്ട്. ഓ, ഇവിടെ അല്ല തണല്. ഒരു കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഉള്ളവരൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ബായിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊടു നിന്നെ. ഇതാണ് നമ്മളെ ബായിൻ്റെ വീട്. ബൈക്കൊക്കെ അറിയാത്. ഇതാണ് നമ്മളെ ബായിൻ്റെ വീട്. ഞാൻ അകത്ത് കയറണില്ല, ഇനി ഷൂ ഒക്കെ കഴിക്കണം. ഇവിടെ അത് വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. ഇവരെ പറമ്പെന്ന് കൃഷി നടത്തിയിട്ട് കൊടുന്ന് വെച്ചാന്ന് തോന്നുന്നുണ്ട്.
लहसुन लहसुन है, लहसुन
ഏനാ ലസൻ. മറ്റേ വെളുത്തുള്ളിക്ക് നേപ്പാളി ഭാഷ ലസൻ എന്നാ പറഞ്ഞത്. നേപ്പാളിയാണോ ഹിന്ദി ഭാഷയാണോ എനിക്കറിയില്ല. ബായിൻ്റെ മകളാട്ടാ. നമുക്കിയാ
नाम यसको नाम के अरे? अमृता।
ഒമ്രീതാ.
अमृता, अमृता थामी मगर।
ബായിക്ക് പേരറിയില്ല, ബായിൻ്റെ പേരക്കുട്ടിയാന്ന് തോന്നുന്നുണ്ട്.
गुड़िया है।
കിതിർസായതിരി അവരെല്ലാവരും പിന്നെ യാത്ര ആക്കാൻ വേണ്ടി റോട്ടുമൊക്കെ തിരിച്ചു വന്നിരിക്കണേ. ഇവിടെ എവിടെയെങ്കിലും ഒരു മുട്ടായിൻ്റെ കട ഉണ്ട് വിചാരിച്ച് മുട്ടായിന് മെയിൻ കൊടുക്കായിരുന്നു അവർക്ക്. ഇവിടെ ഒരു കട ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നാട്ടോ അവർക്ക് മുട്ടായി വാങ്ങി കൊടുക്കാൻ. ഏതുക്കാനെ
हाँ, यही है। हमको चाउ चाउ किन्नु ना। चाउ चाउ।
ഇവിടെ കട്ടിൽ കെട്ടിട്ട് കിടന്നു ഉറങ്ങുന്ന കേട്ടോ.
ठीक है।
ഏ ചായ മുട്ടായി
क्या के चाहिए अरे? चाउ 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 चाउ।
പാഞ്ചേ.
15 हाले।
20 वाला।
यी पछाडि लाग्यो खान त यी केटारी, यी पछि पछि लाग्यो खान त यी।
फोटो खिच्नलाई, फोटो खिचाउनु थियो क्या।
അപ്പോൾ അവർക്ക് വണ്ടീൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തിട്ടോ. ഇപ്പോൾ ഞാൻ യാത്ര ചെയ്തത് പാലക്കാട് ജില്ലയിലെ നെന്മാറയിലൂടെ കേട്ടോ. നിങ്ങൾക്ക് ആർക്കാർ കണ്ടിട്ട് ഒരു നെന്മാറ ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ ഇവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു, വണ്ടി കൈ കാണിച്ച് വിട്ടുന്ന്. പിന്നെ എവിടെ ആയിരുന്നു ചോദിച്ചാൽ കേരളത്തിൽ നിന്ന് വരണേ. അപ്പോൾ എവിടേക്കാ ബോർഡ് ചോദിച്ചപ്പോൾ കാഠ്മണ്ഡു വരും. കാഠ്മണ്ഡു എന്നൊക്കെ ചോദിച്ചാണ്ട് ഭയങ്കര അവർക്ക് നല്ല സന്തോഷമൊക്കെ ആയി കേരളത്തിൽ നിന്ന് ഇവിടെ വന്നോണ്ട്. ഒരു പേപ്പറും ചോദിക്കില്ല, ഇവിടുത്തെ വണ്ടിക്കാരുടെ പേപ്പർ ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ പേപ്പർ ചോദിച്ചാൽ അവർക്കറിയാം നമ്മുടെ കയ്യിൽ പേപ്പറെല്ലാം ക്ലിയർ ആണ്, അല്ലാതെ വേണ്ടി വരില്ലല്ലോ നമ്മൾ. ഈ സ്ഥലത്ത് കൂടെയൊക്കെ എന്താ പറയുക, ഒരു വൈകുന്നേരം ഇങ്ങനെ പാസ് ചെയ്യണം, നല്ല വൈബ് സ്ഥലങ്ങളാണ്. പക്ഷെ ഇന്നേരത്ത് പെരുംചൂടാണിത്. പക്ഷെ നമ്മൾ വൈകുന്നേരം മാത്രം യാത്ര ചെയ്ത് എത്ര ദൂരം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും? ഇവിടെ ആണെങ്കിൽ പെട്ടെന്ന് ഇരുട്ടാവും ചെയ്യും. ഞാനിവിടെ ഇങ്ങനെ ഈ ആൽമരത്തിൻ്റെ ചോട്ട് വിശ്രമിക്കായിരുന്നു. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ യാത്രയൊക്കെ പറ്റി ചോദിച്ചായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ യാത്രയൊക്കെ പറ്റി ചോദിച്ചാൽ ഞാൻ പഴയ മീൻ കൊടുത്തിട്ടാണ് കടിക്ക് പോയതായിട്ട് ആള്. ഇതാണ് ആള്.
आपको
Thank you.
सही है।
അപ്കാ നാം?
मेरा नाम होमनाथ अधिकारी। होमनाथ अधिकारी।
ഓംനാഥ് അധികാരി.
होमनाथ अधिकारी।
എന്നോട് നേപ്പാൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞോന്നൊക്കെ പറഞ്ഞു എന്നോട്. അങ്ങനെ എനിക്ക് മെയിൻ കൊടുത്താട്ടോ പഴയത്. Thank you.
Thank you sir. आगे तक हम ही निकलेंगे उधर इधर।
ठीक है. നമ്മളിപ്പോൾ ബാങ്കെ നാഷണൽ പാർക്കിലേക്ക് പ്രവേശിച്ചിട്ടാ. ഇത് മാപ്പ് നോക്കുമ്പോൾ അത്യാവശ്യം ദൂരം കാണിക്കുന്നുണ്ട് ഈ വനം. ഒരുപാട് ദൂരം ഞാൻ യാത്ര ചെയ്തു, നമ്മളൊരു മൃഗത്തിനെ പോലും കണ്ടില്ല. എന്തൊരു കഷ്ടമുണ്ട് എന്നാൽ ഇത്രയും വലിയ വനത്തിലൂടെ യാത്ര ചെയ്തിട്ട് ഒരു സാധനത്തിനും കണ്ടില്ല നമ്മൾ. ഇവിടുത്തെ വനത്തിൻ്റെ പ്രത്യേകത 15-20 കിലോമീറ്റർ വനം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടൗണല്ല ഗ്രാമത്തേക്ക് എത്തും. പിന്നെ കുറച്ച് പോയാൽ വീണ്ടും ചെക്ക് പോസ്റ്റ് അങ്ങനെ ഉണ്ട്. പക്ഷെ വനം എന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ റോഡ് തിരിഞ്ഞു വരുന്നതനുസരിച്ച് വനത്തിൽ നമ്മൾ പുറത്തിറങ്ങണമെന്നാണ് അങ്ങനെ വരുന്നത്.
അവിടെ ആ നദിയിൽ അവിടെ മാനുകൾ നടക്കുന്നുണ്ട്, കുരങ്ങുണ്ട് മാനുകളും ഉണ്ട് അവിടെ. പക്ഷെ നമുക്ക് ഇവിടെ നിർത്താൻ പറ്റൂല, ഇതിന് നാഷണൽ പാർക്ക് ആയതുകൊണ്ട് വണ്ടി നിർത്താനുള്ളതില്ല. മൊബൈലൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യണമെങ്കിൽ. ഇത് കണ്ടാ ബോർഡിനൊരു കുറവുമില്ല ഇവിടെ, ആനൻ്റെ ബോർഡ് എല്ലാം ഉണ്ട് സാധനത്തിനുള്ളിൽ, പക്ഷെ നമുക്കൊന്നും കാണില്ല. ഇവിടെ അത് വിണ്ടം കിടക്കണ, ഇത് ഫ്രഷ് ഒന്നും അല്ല കേട്ടോ, ഇത് കുറച്ച് മുന്നത്തെ തോന്നുന്നുണ്ട്. സാധനം ഇവിടെ ഉണ്ട് എന്നുള്ളത് കൺഫേം ആയി, ബോർഡ് വെറുതെ വെച്ചല്ല. അപ്പൊ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് പുറത്തിറങ്ങി, ചെക്ക് പോസ്റ്റിൽ നിന്ന് പുറത്തിറങ്ങി എന്നിട്ടും വനം തന്നെയാണ്. ആ ഭാഗത്താണ് നമ്മളിതൊക്കെ കാണുന്നത്. ഇപ്പൊ മാനിനെ കണ്ടതും ഞാൻ പറഞ്ഞ ഫ്രഷ് പിണ്ടെന്നൊക്കെ പറഞ്ഞൊക്കെ ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് ഇറങ്ങിയിട്ടാണ്. ഞാൻ വനത്തുനിന്ന് പുറത്തിറങ്ങി, നമ്മൾ ചായ വനത്തുനിന്ന് പുറത്തിറങ്ങി ഒരു ചായക്കട ഉണ്ടപ്പോൾ നിർത്തിയാട്ടോ. നല്ലൊരു നാടൻ ശൈലിയുള്ള ചായക്കട. ചായയും കഴിക്കുക, ഒരു രണ്ടോ മൂന്നോ കോഴിമുട്ട പുഴുങ്ങിയും കഴിക്കുക. ഏ പോയില്ലാണ്ടേ ഏതേതോ തീൻ്റേതോ
उधर ले जाने।
ഇതർ. ഇവിടുത്തെ ഇങ്ങനത്തെ ഈ എന്താ പറയുക ഉൾപ്രദേശങ്ങളിലെ ടൗണ് കാണാൻ വേറൊരു വൈബാട്ടെ. വെറുതെ ഇങ്ങനെ ഇരുന്നാൽ സമയം പോണതറിയില്ല. അങ്ങനത്തെ ഒരു ടൗണ് എന്ത് രസം എന്ന് പറയുക. ഇങ്ങനെ ഇരുന്നാൽ അവിടെ ഇങ്ങനെ ഇരുന്നാൽ ഇരുത്തെടുക്കും ആളുകൾ ഓരോ പെരുമാറ്റം ഇതൊക്കെ കണ്ടിട്ട്. ആ ചെറിയ ടൗണ് കഴിഞ്ഞ് വീണ്ടും എന്താ വനം പോലുള്ള സ്ഥലം, കടുവ ഇറങ്ങണ ബോർഡും എല്ലാം വെച്ചിക്കണ്. സമയം ഇപ്പം 5 മണി ആയിട്ടുണ്ട് കേട്ടോ. അവിടെ എന്താ പറയുക, ഇവിടെ ഒരു 5:30 5:45 ആകുമ്പോഴത്തേന് ഇരുട്ടാവുകയാണ്. മുട്ടൻ പണിയാ കിട്ടിയിരിക്കുന്നത്. കാർപ്പറേറ്റർ എന്താ കംപ്ലൈൻറ്റ് തന്നെ ഐഡിയ കിട്ടുന്നു. വണ്ടി മിസ്സിങ് ഒന്ന് നിന്നിപ്പോ ദേ ഈ കാട്ടിനുള്ളിൽ എന്താ ഇപ്പൊ മനുഷ്യൻ ചെയ്യുക? ഒരാളൊരു ഹെൽപ്പിനും കൂടി കിട്ടൂല അവിടെ. ഏയ് ഷിറ്റ്, ആകെ ഈ അവസ്ഥ ഉണ്ടല്ലോ, ചിന്തിക്കാൻ പറ്റൂല. വണ്ടി മിസ്സിങ് നിന്നൊരു സ്ഥലം. ഓ, ഞാനൊരു കയറ് കെട്ടിയിട്ടൊരു ബായിനെ കിട്ടിയിട്ടുണ്ട്. അവൻ്റെ വണ്ടിൻ്റെ ബാക്കിൽ കെട്ടാനുള്ള പരിപാടിയാണ്. എന്താ ചെയ്യുക, ഇങ്ങനത്തെ ഒരു പെടൽ വെട്ടുപോയി. നമ്മളെ മുന്നിലുള്ള ആളെ ബൈക്കുമ്പോൾ കെട്ടിക്കാണ്ട് കൊണ്ടുപോവാണ് ഇപ്പോൾ അത്. ആ സയ്യേ, കുറേ ഒന്ന് ബുദ്ധിമുട്ട്. ലാസ്റ്റ് ഇപ്പോൾ അത് നടുവിലൊരു കണക്ഷൻ കൊടുത്താണ്. നമ്മളിപ്പോൾ വർക്ക്ഷോപ്പിൽ ഇല്ലയെന്ന് പറഞ്ഞാൽ ടൗണിലേക്കാണ് ഇപ്പോൾ ഈ പോണത് കിട്ടുക. കാരണം ഇനി ടൗണിൽ ഇട്ടേ 32 കിലോമീറ്റർ പോകണമല്ലോ. ആ സയ്യേ സയ്യേ, ഇനി ടൗണിൽ ഇട്ടേ 32 കിലോമീറ്റർ പോകണമെന്ന്. അപ്പോൾ അവിടെ 5 കിലോമീറ്റർ കഴിഞ്ഞാൽ ആ ടൗണിൽ കൊണ്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് കണ്ടേ ആൾ മനുഷ്യനുള്ള സ്ഥലമാണ്. പകരം എന്താ വെച്ചാൽ കാട്ടാം. അങ്ങനെ നമ്മൾ വണ്ടി കെട്ടി വലിച്ച് ഇവിടെ എത്തിച്ച് ഈ കാണുന്ന സ്ഥലത്ത് ഞാൻ റൂം എടുത്ത് വണ്ടി അതിനുള്ളിൽ തള്ളി കൊണ്ടാക്കിയിട്ടുണ്ട്. ഇനി നാളെ നേരം വെളുത്തതിൻ്റെ ശേഷം ഇവിടെ വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അത് റെഡിയാക്കണം. നമ്മളാ വണ്ടി ഇതാക്കാൻ ഇങ്ങോട്ട് എത്തിക്കാൻ ഹെൽപ്പ് ചെയ്ത ആളൊരു നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ വർക്ക്ഷോപ്പ് കിട്ടിയില്ലെങ്കിൽ ഓൻ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ നമ്പർ തന്ന ആൾ. അപ്പോൾ ഈ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്ന്. കാരണം ഇനി വീഡിയോ എടുക്കാനൊന്നിനും മൂടില്ല. കാരണം അത്രയും കൊല്ലം ഞങ്ങൾ കണ്ടതല്ല നമ്മൾ പെട്ടൊരവസ്ഥ. നമ്മൾ റോട്ട് കുടുങ്ങാണ് പ്രശ്നം. കാട്ടിലൊക്കെ പോയിട്ട് പെടുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, വണ്ടി ഇട്ട് വരാനും പറ്റില്ല, നമുക്ക് നടന്നു വരാനും പറ്റില്ല. അത്രയും വന്യമൃഗങ്ങളുള്ള കാടും. എന്തായാലും വീഡിയോയുടെ അവസാനിപ്പിക്കാം. നാളെ നമുക്ക് വണ്ടി റെഡി ആയതിൻ്റെ ശേഷം ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.